അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
എസ്എസ്കെയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടവണ്ണ പത്തപ്പിരിയം GMLP സ്കൂളിന് അനുവദിച്ച വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തനോദ്ഘാടനം സംഘടിപ്പിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ചടങ്ങ് നിർവഹിച്ചു.
ഈ വർണ്ണക്കൂടാരം തീർച്ചയായും പ്രീ പ്രൈമറിയിലേക്ക് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യമായി സ്കൂളുകളിലേക്ക്, അംഗനവാടിയിൽ കുറച്ച് ദിവസം പോയതിനു ശേഷം സ്കൂളിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വരുന്ന കുട്ടികളെ അവർക്ക് ആകർഷകമാകുന്ന രീതിയിൽ സ്കൂളിൻ്റെ പശ്ചാത്തലം മാറുകയും അവരുടെ തുടക്കത്തിൽ തന്നെ അവർ അക്കാദമിക നിലവാരത്തിൽ ഇടപെടാൻ സാധിക്കുന്ന കണ്ടന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വർണ്ണക്കൂടാരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് രീതിയിലും കണ്ണിനും അതേപോലെ തന്നെ നമ്മളെ ഈ അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക നിലവാരവും എല്ലാം ഒന്നിച്ച് കണക്ട് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് വർണ്ണക്കൂടാരം പദ്ധതി.
നൂതന സാങ്കേതിക വിദ്യോപകരണങ്ങളുടെ കൈമാറ്റം BPC K Bindu നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K T Anwar അധ്യക്ഷത വഹിച്ചു. BRC trainer C Nikhin പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. HM K C Ibrahim, PTA president M V Abhayan, vice president P Shihab, SMC convener V Arjunan, K Madhusoodanan, K P Mithun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.